Sai എന്തിനാ biggboss ഹൗസിൽ വന്നത്? സീക്രട്ട് ഏജന്റ് എന്ന സായി biggboss ഹൗസിലേക്ക് പോകുമ്പോൾ സീക്രട്ട് ഏജന്റിന്റെ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ മൊത്തം വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കി തന്നു സായി. നനഞ്ഞ പടക്കം പോലെയാണ് സായി ആ biggboss ഹൗസിൽ ഉണ്ടായിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ സായി biggboss ഹൗസിന്റെ ഗെയിമറായി വരുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിച്ചുകൊണ്ട് സായി ഇതാ പണപ്പെട്ടി എടുത്തു പോയിരിക്കുന്നു.
പ്രതി ഇക്കുന്നു.
ഇപ്പോഴും മനസ്സിലാവുന്നില്ല സായി എന്തിനാ biggboss ഹൗസിൽ വന്നത് എന്ന്. കാരണം നന്നായി കളിക്കാൻ കഴിയുന്ന കണ്ടസ്റ്റന്റിന്റെ ചാൻസ് ആവും സായി മിസ്സാക്കിയിട്ടുണ്ടാവുക. സായി പറയുന്നത് സായി എന്താണോ ഉദ്ദേശിച്ചത് അത് താൻ biggboss ഹൗസിൽ വന്ന് നേടിയെന്നാണ്. സായി ഉദ്ദേശിച്ചത് നടന്നിരിക്കാം.
പക്ഷ
നമുക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു സായിയെക്കുറിച്ച്. അത് സായി എട്ടാക്കി മടക്കി പോക്കറ്റിലിട്ട് തന്നു. പ്രേക്ഷകരോട് ഒരു രീതിയിലുള്ള നീതിയും സായി പാലിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ എലിമിനേറ്റ് ചെയ്യുന്നത് വരെ നിൽക്കുക, അതുമില്ല. പണപ്പെട്ടി എടുത്ത് പോന്നിരിക്കുന്നു.
For more videos, share and subscribe my channel.